നമസ്കാരം. ഇപ്പോൾ കരിങ്കുന്നം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഇന്ന് ഒരു കേസ് ഇവിടെ നടക്കുന്നുണ്ട്. കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഹാർഡ് ഫാർമർ എന്ന് പറയുന്ന ഒരു ചാനൽ, ഷൈനി, അതായത് ഏറ്റുമാനൂർ മരണപ്പെട്ട ഷൈനിയുടെയും കുരുന്നുകളുടെയും ആ റെയിൽവേ ട്രാക്കിൽ ചിന്നിച്ചിതറിയ അവരുടെ വാർത്തകൾക്ക് പിന്നിലൂടെ സഞ്ചരിക്കുകയുണ്ടായി. അപ്പോൾ നോബിയുടെ സഹോദരനായ, അതായത് പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ആയിട്ടുള്ള ആളുമായി അഭിമുഖം നടത്തി. അപ്പോൾ അദ്ദേഹം ഈ അനൂപ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആണ് നോബിയെ ഇങ്ങനെ ചീത്തയാക്കിയതെന്നും ഈ മർദ്ദനത്തിൻ്റെ എല്ലാം ദൃക്സാക്ഷിയായി നിന്ന ആളാണ് അനൂപ് എന്നും പറയുകയുണ്ടായി. അത് അദ്ദേഹത്തിന് അപമാനമായി എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അവരുടെ വീട്ടിൽ നടന്നൊരു ആത്മഹത്യയെ സംബന്ധിച്ചും ഒക്കെ പുറത്തേക്ക് വന്നു. അത് നാട്ടിൽ പാട്ടാണ്. അപ്പോൾ അങ്ങനെ ധാരാളം ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അറിയാനിടയായി. ആ അനൂപിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നോബിയും ബോബിയും കൂടെ കൂടി, ബോബി അച്ഛനും കൂടെ കൂടി കളിക്കുന്ന കളികളാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇവരെ പിടിച്ച് അകത്താക്കാനായിട്ടാണ് ഇവർ വന്നത്. പക്ഷേ ഒന്നും നടന്നില്ല. അവർ കൂളായിട്ട് പുറത്തേക്ക് വന്നു. കാരണം അവർക്ക് kerala പത്രപ്രവർത്തക അസോസിയേഷൻ്റെ മെമ്പർഷിപ്പുള്ള ആളാണ് സിജോ, അതായത് ഹാർഡ് ഫാർമർ. അതുകൊണ്ട് തന്നെ ആ മാധ്യമത്തിൻ്റെ ധർമ്മം ആണ് അവർ നിറവേറ്റിയതെന്നും അദ്ദേഹത്തിൻ്റെ സഹോദരൻ, ആ സഹോദരൻ സ്വന്തം സഹോദരനെ നശിപ്പിച്ചത് എങ്ങനെയാണ് എന്നും വ്യക്തമാക്കുന്ന വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ കേസെടുക്കാനൊന്നും കഴിയില്ല. നിങ്ങൾക്ക് അപമാനം ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ ഏതെങ്കിലും കോടതിയെ സമീപിക്കാം, അല്ലാതെ ഏതെങ്കിലും കേസെടുക്കാനിവിടെ വകുപ്പില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളുമായിരുന്നു. അങ്ങനെ രണ്ടുപേരും പുറകെ പുറകെ പോകുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അതിനുശേഷം ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചും ഷൈനി അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചും ഇതിനകത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ കാണണം.
അനൂപല്ലേ? ഞാൻ ഷൈനി കല്ലറക്കൽ, ജേർണലിസ്റ്റാണ്.
ആ വീടിൻ്റെ ഗേറ്റിൽ ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ കരച്ചിൽ കേൾക്കാം, പിള്ളേരെയും കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. അതായത് ഈ അച്ഛൻ്റെയും അമ്മയുടെയും കുട്ടികളുടെയും ഈ അനൂപ് എന്ന് പറഞ്ഞ വ്യക്തിയുടെയും മുമ്പിലിട്ട് ഇവരെ മർദ്ദിക്കുക എന്ന് അവന് പ്രത്യേക ഹരമാണ്. കാരണം ഒരിക്കലും സാധാരണ മദ്യം കഴിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര ആവേശത്തിൽ ഇതുപോലെ ചവിട്ടി കൂട്ടി ആ മക്കളൊക്കെ കരച്ചിൽ കണ്ടിട്ടും ഒരു മനസ്സറിവില്ല എന്നുള്ളതാണ്. തിരുവായ എനിക്ക് അന്നേരം തോന്നി, ആ പെരുമാറ്റം കാണുമ്പോൾ ഏത് മനുഷ്യനും അറിയാം ഇത് മദ്യം മാത്രമല്ല, കഞ്ചാവ് പോലെയുള്ള എന്തോ ലഘു വസ്തുവിന് അടിമയായിട്ടാണ് ഇതുപോലെ പെരുമാറുന്നതെന്ന്. കണ്ണൊക്കെ ചുവന്ന് ഒരു സ്ഥലകാല ബോധമില്ലാതെ നമ്മൾ ആര് നോക്കിയാലും അപ്പോൾ നമ്മൾ വഴക്കാണ്. അത് കഴിഞ്ഞാണ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചു ഇത് എന്താണെന്ന്. അപ്പോഴാണ് നമുക്കൊരു എന്തോ ഒരു വ്യത്യാസമായ ഒരു സ്മെല്ല്, ഈ കഞ്ചാവിൻ്റെ സ്മെല്ല് വന്നു. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാറ്ററിംഗാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ ഈ സ്മെല്ല് സ്വാദ് ഇങ്ങനെയുള്ള ഇതിലാണ് നമുക്ക് കൂടുതലായിട്ട് പിടികിട്ടി. ഒരു ചെറിയ സ്മെല്ല് വന്നു കഴിഞ്ഞാലും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ കഞ്ചാവിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് അന്നേരം ഫീൽ ചെയ്തു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായി വെറുതെ അല്ല ഇത്രയും ക്രിമിനലായിട്ട് ഇവൻ പെരുമാറുന്നത്.
അല്ല, നിങ്ങൾ ചെറുപ്പം മുതലേ ഒന്നിച്ച് അറിയാമെന്നല്ലേ പറഞ്ഞത്?
അറിയാം,
ഇതിനെപ്പറ്റി എന്തെങ്കിലും സിജി ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? സംസാരിച്ചു?
ചോദിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനുമായിട്ട് കമ്പനി കൂടിയപ്പോൾ മുതലാണ് ഇത് ആൾ മാറിപ്പോയത്.
പിന്നെ നമ്മളുമായിട്ട് കമ്പനിയില്ല, കണ്ട ഇല്ല.
ഉം, ഉം, ഉം. അല്ല, വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട് കാണാ.
പിന്നെ വീട്ടിലേക്കുള്ള പോക്ക് കുറഞ്ഞു.
ഉം, ഉം, ഉം.
ഈ മദ്യ കാരണം ഞാനെന്ന് പറഞ്ഞാൽ ഈ കാറ്ററിങ്ങായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ഈ മദ്യം ഞാൻ കഴിക്കില്ല, മദ്യം പിടിയില്ല, അങ്ങനെയുള്ള സംഭവം ഇല്ല.
പിള്ളേരെ ഉപദ്രവിക്കുന്നതായിട്ട് വല്ലതും അറിയാമോ?
പിള്ളേർ ഉപദ്രവിക്കുന്നതായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഈ പിള്ളേർ നമ്മുടെ വീട്ടിൽ മിക്ക ദിവസം വരാറുണ്ട്. നമ്മുടെ പിള്ളേരുമായിട്ട് കളിക്കാനും സൈക്കിൾ ഓട്ടാനും. ഇപ്പോൾ ഒരു ബർത്ത്ഡേ ഇത് വന്നു കഴിഞ്ഞാൽ അതിന് കേക്ക് മുറിക്കാനൊക്കെ ആയിട്ട് അവർ ഒരു 6 മണിയാകുമ്പത്തേനും വരും. ഒരു 6:30 7 ആകുമ്പത്തേനും ഷൈനി സ്കൂട്ടറും കൊണ്ട് വന്ന് അവരെ കൊണ്ടുപോകും. കാരണം അത്രയ്ക്ക് ആ പിള്ളേരുമായിട്ട് ബന്ധമായിരുന്നു. ഈ അവധി ദിവസങ്ങളിലും ഈ വൈകുന്നേരങ്ങളിലായാൽ പോലും ആ പിള്ളേർ വരുമായിരുന്നു വീട്ടിൽ. പക്ഷെ അവരെ മർദ്ദിക്കുന്നതായിട്ട് പറഞ്ഞിട്ടില്ല. മർദ്ദനം മൊത്തം ഇതാണ്. ഈ പുറത്ത് ഈ ഒരു വ്യക്തി അവൻ്റെ കൂടെ കൂടിയതോടുകൂടിയാണ് ഇവൻ. കാരണം ഇവൻ ഇത്രയും നോബി എന്ന് പറഞ്ഞാൽ അത്ര മോശമായ ഒരു വ്യക്തിയല്ലായിരുന്നു, വളരെ നല്ല മനുഷ്യനായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു 2008 2009 തോന്നുന്നു ദുബായിൽ കല്യാണം കഴിഞ്ഞിടയ്ക്ക് അന്ന് ഞാനും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അടുക്ക പോയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചിവിടെ വന്ന് ഇറാഖിലൊക്കെ ജോലിക്ക് പോയി, അന്നേരം പ്രശ്നമില്ലായിരുന്നു. ഒരു കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ. ഇവൻ വന്ന് ഈ ഇത് കൂടിയ പിന്നെയാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാവുന്നത്. അതാണ് ഇതിനെതിരെ നമ്മൾ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്.
അപ്പനെ അമ്മയെ നോക്കുകയാലും വല്ലതും നോബിക്ക് പരാതി വല്ലതും ഉണ്ടായിരുന്നു ഷൈനിയെക്കുറിച്ച്?
പക്ഷെ അവർ വെറുതെ കുറ്റം പറയും ഈ അച്ഛനും അമ്മയും. കാരണം ആ അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയതാണ്. ട്യൂബിട്ട് കിടക്കുകയാണ്, ഹോസ്പിറ്റലിൽ കട്ടിൽ കിടന്നുകൊണ്ടിരുന്നപ്പോൾ എല്ലാ പ്രാഥമിക കാര്യങ്ങളും ചെയ്തത് ഈ ഷൈനിയാണ്.
ഉം, ഉം, ഉം.
എങ്കിലും ഭയങ്കര ക്രൂരമായതിൻ്റെ ആയിരുന്നു ഇവളോട്.
ഉം, ഉം.
ഇവളെ ഇറക്കി വിടണം, ഇവള് ചാവണം, എന്താ പറയുക, അത്രയ്ക്ക് നമുക്ക് ഈ സിനിമയിലൊക്കെ കാരണം
അത് ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലല്ലോ.
അല്ല
അപ്പം ഇതിൻ്റെ എന്നാന്നൊരു കാരണം അറിയത്തില്ല. ഈ ഷൈനി എത്രമാത്രം വെറുക്കാനുള്ള ഒരു ഇത് നോബിക്കും അതുപോലെ തന്നെ വീട്ടുകാർക്കും എന്നാണ് സാഹചര്യം എന്നുള്ള ഇത് സിജിയെപ്പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേ?
മനസ്സിലാക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇവൻ ഈ മദ്യം കഴിച്ചു കഴിഞ്ഞാണ് പ്രശ്നം മൊത്തം ഉണ്ടാവണേ.
അതല്ല, എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലല്ലേ ഇത് ഇളകണമെങ്കിൽ മദ്യം കഴിച്ചു കഴിയുമ്പോൾ.
ആ ആ
അതാണ് ചോദിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു
അത് ഷൈനി തുറന്ന് പറഞ്ഞിട്ടില്ല. ഈ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാരണമില്ലാതെ വെറുതെ വഴക്കുണ്ടാക്കും. അന്നേരം ഈ കമ്പനിക്കാരുണ്ട്.
ഉം, ഉം,
പക്ഷെ ബാക്കിയൊന്നും ഷൈനി തുറന്ന് പറയാൻ തയ്യാറായിട്ടില്ല നമ്മളോടൊന്നും.
ഉം. അനൂപിൻ്റെ മുന്നിൽ വെച്ച് മർദ്ദിക്കുമെന്നാണോ പറയുന്നത്?
ആ ഈ അനുവിൻ്റെയൊക്കെ മുമ്പിലിട്ടാണ് ഒരു പ്രത്യേക ഹരമായിരുന്നു.
ഉം, ഉം,
ഇവൻ ഈ അനു എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിനെല്ലാം കൂട്ടുനിന്നത്.
ഉം,
ഇവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകുന്നോടം വരെ അതിഭീകരമായ രീതിയിൽ ഈ രാത്രിയാണ്. അതാണ് ഞാൻ ആ നടന്നതും ഞാൻ കണ്ടതുമായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ ഇതിങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിലും എന്തുകൊണ്ട് പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മൾ കണ്ട കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അതല്ലാതെ അതിന് വേറെ സ്പെഷ്യൽ തെളിവ് കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കണ്ടത് പറയുക. ഇത്രയും ആൾക്കാർ നിൽക്കുമ്പോൾ അവരുടെ മുമ്പിലിട്ട് ചുമ്മാ ഇട്ട് ഞണ്ടിട്ട് ചവിട്ടാന്ന് പറഞ്ഞാൽ അത്ര ക്രിമിനൽ മൈൻഡ്.
ഇപ്പോൾ ഈ ബോബി അച്ഛനെ അറിയാമല്ലോ, ബോബി അച്ഛൻ ഈ അവിടെ താമസിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ശരി തന്നെയാണോ അത്?
ബോബിയച്ചൻ ഇടയ്ക്ക് വരാറുണ്ട്. ബോബിയച്ചൻ നേരത്തെ നമ്മളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് അതിലേക്ക് പോകുമ്പോൾ വീണ്ടും വർത്തമാനം പറയും. ഇവർ ഈ വക്കീൽ എന്നുള്ള ആ പോസ്റ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ തല പൊക്കി പിടിച്ച ഒറ്റ പോക്ക. കണ്ടാലും ആരെയും ആരെ കണ്ടാലും മൈൻഡ് ചെയ്യില്ല, അങ്ങനെ മിണ്ടാൻ പോയില്ല, ഇങ്ങനെ ഭയങ്കര ഗൗരവം. എന്തു പറയാനാ, അത് കണ്ടപ്പോൾ പിന്നെ ആരും ഒരു മനുഷ്യനും മൈൻഡ് ചെയ്യാറില്ല.
ഷൈനിയോട് 4 കൊല്ലമായി വർത്താനം സംസാരിച്ചിട്ടെന്നൊക്കെ പറയുന്നു.
ആ ഷൈനി പറഞ്ഞു ബോബിയച്ചൻ ഇപ്പോൾ വന്നാൽ സംസാരിക്കാറില്ല വർഷങ്ങളായിട്ട്. എന്താ കാരണം എന്ന് ചോദിച്ചിട്ട് ഷൈനി മൗനം പാലിക്കുക ചെയ്ത്, ഒന്നും തുറന്നു പറഞ്ഞില്ല. പിന്നെ വേദനിപ്പിക്കണ്ട. പിന്നെ നമ്മൾ ചോദിക്കുന്നതിന് ഒരിതുണ്ടല്ലോ അവരോട്. കാരണം അവർ ഇത്രയും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് അവരുടെ കൂടെ കേസ് കൊടുക്കാനും എല്ലാത്തിനും പോയത് കൊണ്ടാണ്. പിന്നെ പിള്ളേരുമായിട്ടുള്ള ബന്ധം, പിന്നെ ചെറുപ്പം മുതലേ ഈ ഭയങ്കര ബന്ധമാണ്. ഈ വിവാഹം കഴിഞ്ഞപ്പോഴായാലും ഒരു കുടുംബക്കാരെന്ന ലെവലിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും എല്ലാം ചെയ്ത് കാരണം ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നത്.
അനൂപ് ഇപ്പോൾ കേസ് കൊടുത്ത് ഇതിനെപ്പറ്റി സിജിയുടെ അഭിപ്രായം എന്താ?
അനു കേസ് കൊടുത്ത അവൻ ഇപ്പം പോലീസിൽ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത് ഇവൻ അവിടെ ഇടയ്ക്ക് മാത്രമേ പോകാറുള്ളൂ, അവിടെ വെച്ച് മദ്യം കഴിക്കാറില്ല. എൻ്റെ മുമ്പിൽ വെച്ച് അവരാരും മർദ്ദിച്ച് അവനവിടെ ചെല്ലാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ മദ്യം കഴിക്കാറില്ല, എൻ്റെ മുമ്പിൽ വെച്ച് അടിച്ചിട്ടില്ല, ഞങ്ങളൊന്നും നേരിട്ട് കണ്ടിട്ടുമില്ല, എനിക്കൊരു ബന്ധവുമില്ല എന്നാണ് അവൻ പറഞ്ഞത്. എത്ര വാസ്തവം വരുന്നത് ഇത്രയും വലിയ നുണ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ പറയുമ്പോഴത്തേനും അവൻ ഒന്നും പറയുന്നില്ല.
പിന്നെ ഷൈനിയുടെ അപ്പനെ അമ്മയെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് നമുക്ക് നേരിട്ട് പരിചയമില്ല, അവിടെ ആയതുകൊണ്ട്. ഇവിടെ വന്ന് പറഞ്ഞു കേട്ടുള്ള അറിവൊക്കെ ഉള്ളൂ. നമുക്ക് അവരുടെ കുടുംബക്കാരുമായിട്ട് നമുക്കത്ര ബന്ധം കുറവാണ്. ഈ ചാനലിൽ കൂടി എല്ലാവരും പറഞ്ഞ് ഒരിടയ്ക്ക് ആ കുർബാനയ്ക്ക് ഈ പിള്ളേരെ ആ കുർബാന ഞാനായിരുന്നു, എനിക്ക് കാറ്ററിംഗാണ് വർക്ക്. അപ്പോൾ അവരുടെ വീട്ടിലെ ആ വർക്ക് ഞാനായിരുന്നു ചെയ്തത്, എൻ്റെ ഒരു സുഹൃത്തും ഞാനും കൂടിയാണ് ചെയ്തത്. അന്ന് ഈ ഷൈനിയുടെ അച്ഛനോട് വന്നിട്ട് കൂട്ടത്തിൽ നിന്നപ്പോൾ പറഞ്ഞു, എൻ്റെ മോൾക്കൊരു വേലക്കാരി സ്ഥാനം അവിടെ കിട്ടിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ അന്നേരം ഈ വഴക്കും ബഹളമുള്ളതുകൊണ്ടായിരിക്കാം എന്നിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്തു. അതല്ലാണ്ട് അവരുമായിട്ട് നമുക്ക് ബന്ധങ്ങളൊന്നുമില്ല. അത്രയും
ഷൈനിയുടെ മകനെ കണ്ടിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ?
മകനെ കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇടയ്ക്ക് വരും പോകും എന്നുള്ളതല്ലാതുകൊണ്ട് ഇവിടെ അധികം നാളില്ല. ഉണ്ടെങ്കിലും ആ ഭാഗത്തേക്കൊന്നും പിള്ളേരോട് കമ്പനി കൂടി വരാറില്ല.
മോൻ അവിടെ സുരക്ഷിതമാണെന്ന് തോന്നുന്നുണ്ടോ ഇനിയുള്ള മുന്നോട്ടുള്ള കാഴ്ച?
മോനവിടെ സുരക്ഷിതമാണ്. ഈ വീട്ടിൽ നിന്നാൽ ഒരിക്കലും സുരക്ഷിതമല്ല.
ഇനിയിപ്പോൾ ആകെ ഒരു തെളിവ് മോനല്ലേ?
മോനാണ്. മോനിപ്പം നല്ല രീതിയിൽ പുറത്ത് നിന്ന് പഠിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കുഴപ്പമില്ല. പക്ഷേ ഈ വീട്ടിൽ വന്നാൽ അത് കൂടുതൽ അപകടമാണ്. കാരണം ഇവരെപ്പോഴും തിരിയും.
ഇതുമായിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ സിജിക്ക്?
അല്ല, ഇതിപ്പം അനൂപ് നമുക്കെതിരെ ഇനിയിപ്പോൾ കോടതിയിൽ പോകാം. അനൂപ് പറയുന്നു അവൻ്റെ ഡൈവേഴ്സ് കാര്യങ്ങൾ പറഞ്ഞു, അവനെതിരെ യാതൊരുവിധ കേസുമില്ല, എന്തോ പോലീസിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. പിന്നെ അവൻ്റെ അനിയന്മാരെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ഈ മദ്യത്തിൻ്റെ പിന്നെ അവിടെ പോകാറില്ല, ഇടയ്ക്ക് ഈ അവനുമായിട്ട് മദ്യം കഴിക്കാറില്ല, അങ്ങനെയൊക്കെ എന്നെ അവമാനിച്ചു എന്ന് പറഞ്ഞാണ് അവനിപ്പം ഇവിടെ ഒരു 8-10 ചാർജ് ഷീറ്റുമായിട്ട് വന്നു, അവിടെ പോലീസിൽ കാണിച്ചു. പോലീസ് പറഞ്ഞത് കേസെടുക്കാൻ അങ്ങനെ ഒരു വകുപ്പില്ല, താങ്കൾക്കതിൽ അതൃപ്തനാണെങ്കിൽ നേരിട്ട് കോടതിയിൽ പോവുക, അവിടെ പോയി കേസെടുക്കുകയെന്ന് പറഞ്ഞു. ഞാൻ കോടതിയിൽ പോവും എന്നും പറഞ്ഞ് ഇവിടെ നമ്മളോട് സംസാരിക്കാൻ പോലും തയ്യാറാവുന്നില്ല. മുഖം മറച്ച് ഇറങ്ങി വിട്ടു, ഓടുക ചെയ്തേ.
അതെ അതെ, മുഖം മറച്ച മാസ്കൊക്കെ വെച്ചാണ്. പിന്നെ ബലമായിട്ട് ഡോറും ഒക്കെ അടയ്ക്കുകയൊക്കെ ചെയ്തു വീട്ടിലെ, എന്നിട്ടാ വിട്ടു പോവുക ചെയ്തു.
ഇറങ്ങി ഓടുക ചെയ്തേ. ഇറങ്ങി ഓടുക ചെയ്തേ.
എന്തായാലും നിയമപരമായിട്ട് പോട്ടെ, ഷൈനിക്ക് നീതി ലഭിക്കട്ടെ.
നിയമപരമായിട്ട് പോട്ടെ, ക്ഷമിക്ക് നീതി ലഭിക്കട്ടെ. അതിനുവേണ്ടി എൻ്റെ കഴിവിനൊത്ത് ഹാർട്ട് ഫാർമറുമായിട്ട് പരമാവധി ശ്രമിക്കും. ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും. കാരണം നമ്മളൊരിക്കലും സത്യവും നീതിയും വിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
പറയാം കേസുമായിട്ട് ബന്ധപ്പെട്ട്.
അല്ല, പറഞ്ഞല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.